ഇടുക്കി ജില്ലയിലെ വിവിധ റോഡുകളുടെ നിർമ്മാണം വൈകുന്നതിൽ ജനകീയ പ്രതിഷേധവുമായി കോൺഗ്രസ്. എല്ലക്കൽ വലിയ മുല്ലക്കാനം റോഡ്, എല്ലക്കൽ പൊട്ടൻകാട് റോഡ് എന്നിവയുടെ നിർമ്മാണം വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു.
അഞ്ചു കിലോമീറ്റർ ദൂരമുള്ള റോഡും മുതിരപ്പുഴയാറിന് കുറുകെ എല്ലക്കലിൽ പാലം നിർമ്മിക്കുന്നതിനുമായി മുപ്പത്തൊമ്പത് കോടി രൂപയാണ് അനുവദിച്ചത്. ബി ആർ കെ കമ്പനിയാണ് കരാർ ഏറ്റെടുത്തത്. കരാർ കാലാവധി കഴിഞ്ഞ് ഒരു ടൈം കൂടി നീട്ടി നൽകിയ മെയ് മാസത്തിലും പ്രവൃത്തിയുടെ മൂന്നിലൊന്ന് പോലും പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. കേവലം ഒരു കിലോമീറ്റർ മാത്രമാണ് ഭാഗികമായി ടാർ ചെയ്തത്. കൊച്ചുമുല്ലക്കാനം മുതൽ തേക്കുംകാനം വരെ ചെളിക്കുണ്ടായി കിടക്കുന്നത് മൂലം ഒരു വാഹനങ്ങളും ഇതുവഴി കടന്നുപോകുന്നില്ല. ഗ്യാപ്പ് റോഡിൽ അശാസ്ത്രീയമായി നടത്തിയ പാറഖനനം പോലെ അനധികൃതമായ കോടിക്കണക്കിന് രൂപയുടെ പാറഖനനം ചെയ്തിട്ടുണ്ടെന്നും വീടിന് ഇടിച്ചിൽ ഭീഷണിയുള്ള പല സ്ഥലങ്ങളിലും സംരക്ഷണ ഭിത്തി നിർമ്മിച്ചിട്ടില്ലെന്നുമാണ് കോൺഗ്രസ് നേതാക്കളുടെ ആരോപണം.
പ്രത്യേകിച്ച് നമ്മുടെ പോലെയുള്ള നാടിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ കാർഷിക മേഖലയാണ്. അതോടൊപ്പം ടൂറിസം വളർന്നു വരുന്ന ഒരു പ്രദേശമാണ്. ഇവിടെ നിരവധിയായ വാഹനങ്ങൾ ഓടുന്ന ഒരു റോഡാണ്, നിരത്താണ് നമ്മുടെ റോഡുകൾ. നമ്മളൊക്കെ പ്രതീക്ഷിച്ചതിലപ്പുറമുള്ള വാഹനങ്ങളാണ് ഈ റോഡിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികളെല്ലാം വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവരാണ്. അവർക്ക് അവരുടെ വിദ്യാലയങ്ങളിലേക്ക് പോകാൻ, കോളേജിൽ പോകാൻ, സ്കൂളിൽ പോകാൻ, അങ്ങനെ ഒരു യാത്രാ സൗകര്യം ആ, ആ, ഉണ്ടാകേണ്ട റോഡ്, വളരെ പ്രധാനമായി പണി പൂർത്തീകരിക്കേണ്ട റോഡ്, അത് കരാറുകാരൻ വളരെ മന്ദഗതിയിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. ഐസക് എന്നാണ് ഈ കരാറുകാരന്റെ പേര് എന്ന് ഞാൻ അ- അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
P M G S Y പദ്ധതി പ്രകാരം നിർമ്മിക്കുന്ന എല്ലക്കൽ പൊട്ടങ്കാട് റോഡിന്റെ നിർമ്മാണവും ഇഴയുകയാണ്. എറണാകുളം ജില്ലക്കാരനായ കരാറുകാരൻ രണ്ടു വർഷമായിട്ടും പണി പൂർത്തിയാക്കിയിട്ടില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. റോഡ് ചെളി നിറഞ്ഞ് കുണ്ടും കുഴിയുമായി കിടക്കുകയാണ്. ജൽജീവൻ മിഷന്റെ വർക്ക് കഴിഞ്ഞിട്ടേ ബാക്കി പണികൾ നടത്തുകയുള്ളൂവെന്നാണ് കരാറുകാരൻ പറയുന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത്. Kerala Vision News, Idukki.